മനസ്സിന് നന്മ തോന്നുന്നു. ആറ്റുകാൽ 33 വർഷം ജീവനക്കാരിയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എന്നാലും ഞങ്ങളെ ദുഃഖത്തിൽ മാറ്റം വരുന്നില്ല. പക്ഷേ ഇതിൽ നിന്ന് മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ലക്ഷ്മി നാരായണൻ്റെ ഈ പുണ്യഭൂമിയിലെത്തി ഈ കാണുന്ന അഷ്ടലക്ഷ്മി വിളക്കുകൾ കൊളുത്തി ഭഗവാനൊരു പൂജയും അർപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലെ പാതി പ്രശ്നങ്ങൾ തീരുമെന്നാണ് ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസിയുടെയും വിശ്വാസം. അതെ, പറഞ്ഞു വരുന്നത് Sree Lakshmi Narayana Kshethram, അതായത് കൊല്ലം പാരിപ്പള്ളിയിൽ ഗ്യാസ് പ്ലാന്റിന് സമീപമുള്ള വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം. അതായത് ഇന്ത്യയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ക്ഷേത്രമാണ് ലക്ഷ്മി നാരായണൻ കുടികൊള്ളുന്ന ഈ ഒരു ക്ഷേത്രം. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഓരോ വിശ്വാസികളും ഇവിടെ എത്തുന്നത്. കാരണം ഇവിടെ വന്ന അനുഭവസ്ഥർ പലരും പറയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസികൾ പറയുന്നത് അവരുടെ കാര്യം നടന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഭഗവാന്റെ മണ്ണിലേക്ക് ഇത്രയേറെ വിശ്വാസികൾ എത്തുന്നത്. നമുക്ക് അവരോട് തന്നെ എന്തായാലും നമ്മുടെ ഭഗവാന്റെ ആ ഒരു ഐശ്വര്യത്തെക്കുറിച്ച് ചോദിച്ചു നോക്കാം. അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മാവേലിക്കരയിൽ നിന്ന്.
മാവേലിക്കരയിൽ നിന്ന്. ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ട്.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഒരു?
ഞാൻ 14-ാം തീയതി ഞങ്ങളൊന്ന് വന്നതാണ്, ഞാനും എൻ്റെ മോളും മരുമോനും കൂടെ.
ആ ആ
പിന്നെ അന്നേരം ഇന്ന് പൂജയ്ക്കെല്ലാം എഴുതിച്ച് ഞാൻ ഇന്ന് വന്ന് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് എനിക്ക് വന്നിട്ട് ഒത്തിരി മനസ്സിന് സന്തോഷമുണ്ട്.
ആഗ്രഹങ്ങളെല്ലാം
നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
പൂർണ്ണമായിട്ടും ഒരു വിശ്വാസമായല്ലോ ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ. എവിടെ നിന്നാണ് വരുന്നത്?
കടയ്ക്കൽ.
കടയ്ക്കൽ. ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ട് വരുന്നതാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ?
അപ്പം ഭഗവാന്റെ അടുത്ത് വന്നിട്ട് നല്ലതുകൊണ്ട് വന്നതാണ്. കൊടിമൂട്ടി വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇതുപോലെ പറഞ്ഞ് ഇവിടെ വന്നത്.
ഇവിടെ വരുന്നത് എങ്ങനെയാണ് അറിഞ്ഞത്?
ആ, അറിഞ്ഞത് കൊടിമൂട്ടി അമ്പലത്തിൽ വന്ന സമയത്താണ് ഇങ്ങനെ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു.
പറഞ്ഞ അങ്ങനെ
അങ്ങനെ ഇവിടെ വന്ന് ആദ്യമായിട്ട് വന്ന് കണ്ട് സംസാരിച്ചു. ഇത് തൃപ്തിയായി. അങ്ങനെ.
അതാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അത്രയേറെ വിശ്വാസമാണ്. അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി, കോട്ടയം.
കോട്ടയം. ഞാൻ ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ടാണോ? എങ്ങനെയാണ് അറിഞ്ഞത് ഭഗവാനെ കുറിച്ച്?
ഞാൻ ഫേസ്ബുക്കിൽ കൂടെ സോഷ്യൽ മീഡിയ വഴി.
ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞാണ് വരുന്നത്. എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണോ വന്നത്?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഒരു
നല്ലൊരു മനഃശാന്തി തോന്നുന്നു.
നല്ലൊരു മനസ്സ് സന്തോഷമായി? എറണാകുളത്തു നിന്നാണ്. ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ട് ഇന്നാദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. എങ്ങനെയാണ് അറിഞ്ഞേ ഭഗവാനെ കുറിച്ച്?
ഇത് വൈഫ് യൂട്യൂബിലോ
ഒരു ഓൺലൈൻ വഴി, സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞത്.
ഓൺലൈൻ വഴി. അതെ അതെ.
എങ്ങനെയുണ്ട് മണ്ണിൽ വന്നപ്പോൾ ഒരു
മനസ്സിനൊരു പോസിറ്റീവ് എനർജി തോന്നുന്നുണ്ട്.
എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വന്നേ?
ആ ആഗ്രഹങ്ങൾ
എന്താണെന്ന് പറയാൻ? ഓക്കെ.
വീട്ടിലെ പല കാര്യങ്ങളും ദാമ്പത്യമെല്ലാം
അല്ല, എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഒരു പൂർണ്ണമായിട്ടൊരു വിശ്വാസം വന്നോ? അപ്പോൾ
ആ ഒരു ചെറിയൊരു വന്നല്ലേ ഉള്ളൂ.
വിശ്വാസമായി.
നമ്മ പറയാൻ പറ്റില്ലല്ലോ.
ഷൊർണൂരിൽ നിന്നാണോ വരുന്നത്? ആദ്യമായിട്ടാണോ വരുന്നത്?
ആ,
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പം?
സുഖമായി.
സന്തോഷമായി. എങ്ങനെ അറിഞ്ഞേ?
ഞങ്ങൾ അറിഞ്ഞു.
വന്നതാണ്. കുട്ടികളാ?
കുട്ടികളെ, മക്കളെ.
മകളുടെ. എന്താ മോളെ പേര്? മോളെ എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ? സന്തോഷമായ? മോക്ക് സന്തോഷമായ?
എല്ലാം സന്തോഷം.
നല്ല സന്തോഷമാണ്.
ഇനി അടുത്ത ആഴ്ച വരും.
ഇത് അടുത്ത ആഴ്ച വീണ്ടും വരും.
അടുത്ത ആഴ്ച വരും.
ഇവിടെ വന്നപ്പോൾ ഇനിയിപ്പോൾ വരാനുള്ള ഒരു കൂടുതലൊരു ആകാംക്ഷയായി.
ഒരു മാസം വരും.
ഒരു മാസം തുടർച്ചയായിട്ട് വരാനാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ട്രിവാൻഡ്രത്തു നിന്നാണ്.
ട്രിവാൻഡ്രത്ത് നിന്ന്. ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ലില്ല, എല്ലാ വെള്ളിയാഴ്ചയും വരും.
എല്ലാ വെള്ളിയാഴ്ചയും വരും. ഇപ്പോൾ എല്ലാ പൂജകളെല്ലാം വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടും?
എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് സാധിക്കും. അപ്പോൾ അത്രത്തോളം വിശ്വാസത്തോടു കൂടിയാണ് ഒരു പൂജ പോലും മുടങ്ങാതെ വരികയാണ്
ഉണങ്ങാതെ. ലക്ഷ്മി നാരായണൻ ഒരുമിച്ചുള്ളൊരു ക്ഷേത്രം ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. അപൂർവങ്ങളിലാണ് അപൂർവമായിട്ടുള്ള ക്ഷേത്രമാണ് അല്ലേ?
അപൂർവങ്ങളാണ്. അതെ അതെ അതെ.
നഗരൂരിൽ നിന്നോ? സ്ഥിരം വരുന്നതാണോ?
അല്ലല്ല, ഇന്നാദ്യമായിട്ട് വന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെ അറിഞ്ഞത് ഭഗവാനെ കുറിച്ച്?
അയ്യോ, മൊബൈലിൽ യൂട്യൂബ് വഴി അറിഞ്ഞു.
യൂട്യൂബ് വഴി കണ്ട് അറിഞ്ഞാണ്. എന്തായാലും ആഗ്രഹമായിട്ടാണോ വന്നത്? അത് പറയാൻ പറ്റുന്നതാണോ?
ആ, അല്ല, മക്കൾക്ക് വേണ്ടി. നമുക്കും ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് മക്കൾക്ക് വേണ്ടി ആണ് വന്നത്.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു
ആ, വന്നപ്പോൾ നല്ലൊരു ശാന്തി സമാധാനവും ശാന്തി.
ഭഗവാന്റെ മണ്ണിൽ വന്നൊരു നിയോഗമായിട്ട് ഇവിടെ വന്ന് ഇപ്പം പൂർണ്ണമായിട്ടൊരു വിശ്വാസമായ നടക്കുന്നു.
ആ ആ വന്ന് ഇതെല്ലാം കാണാനൊക്കെ.
അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തൃപ്പൂണിത്തുറ, എറണാകുളം.
തൃപ്പൂണിത്തുറയിൽ നിന്നാണ്, എറണാകുളത്ത് നിന്ന്. ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യമാണോ വരുന്നത്? എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു
ഞാൻ ഫോണിൽ കണ്ട് വന്നതാ, വിശ്വസിച്ച് വന്നു.
ഫോണിൽ കണ്ട് എങ്ങനെയുണ്ട് വന്നപ്പോൾ പൂർണ്ണമായിട്ടൊരു വിശ്വാസമായോ കാര്യങ്ങളെല്ലാം നടക്കുന്നത്?
ആ, അങ്ങനെ.
എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വന്നേ?
ആ, ആഗ്രഹം.
പറയാൻ പറ്റുന്നതാണോ?
ആ, പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി വന്നതാ.
കുട്ടികളെ കാര്യത്തിന് വേണ്ടി വന്നതാണ്.
മോൾക്കൊരു കുഞ്ഞായിട്ടില്ല, മോന് വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന് പ്രാർത്ഥിക്കാൻ വന്നതാ.
അപ്പോൾ പൂർണ്ണമായിട്ട് നടക്കുന്നൊരു വിശ്വാസമായോ ഭഗവാൻ?
വിശ്വാസമുണ്ട്.
എവിടെ നിന്നാണ് വരുന്നത് ചേച്ചി?
ഞങ്ങൾ ഷൊർണൂരിൽ നിന്ന്.
പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്.
ആ, ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു
വന്നത് കയ്യും കാലും വിറയ്ക്കണ്ടായിരുന്നത് ആ പൂജ സമയത്തൊക്കെ. ആ, ഞങ്ങളുടെ കൂട്ടുകാരി പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു ഇതിലാണ് വന്നത്. ഇത് ഞങ്ങളുടെ അമ്മായിയുടെ മോനാണ് ക്യാൻസറായിട്ട്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ പോയി പൂജയിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത്.
വന്നത്?
ആ, വന്നത്.
അവിടെ നിന്ന് തന്നെയാണ്, പാലക്കാട് തന്നെയാണ്.
ആ, അവിടെ തന്നെ പാലക്കാട്.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ വിശ്വാസമായോ?
ഭഗവാന്റെ മണ്ണിൽ വന്നൊരു വിശ്വാസം, നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ആശ്വാസം ഉള്ള ഒരു തോന്നൽ നമുക്ക് കൂടിയാണ്.
ഉണ്ട് പൂർണ്ണമായിട്ടും നമ്മളെ.
പൂർണ്ണമായിട്ടും നമ്മളൊരു ഇവിടുത്തെ ഒരു ശക്തി നമ്മളെ ആവാഹിക്കുന്ന മാതിരി ഉള്ളൊരു അനുഭവം നമുക്ക് ഓട്ടോമാറ്റിക്കായി തോന്നി.
അപ്പോൾ എന്തായാലും വളരെ പ്രതീക്ഷയോടെ
അറിയില്ല ഇനി എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
പ്രതീക്ഷയോട് കൂടി. അതെ, അന്നത്തെ ആദ്യത്തെ പ്രാവശ്യമാണ്.
നമ്മൾ വന്നിട്ടുണ്ട്. ഇനി എങ്ങനെ എന്താന്നുള്ളത്.
ഇനിയിപ്പോൾ നിലവിൽ
ഇനി എന്തായാലും തുടർച്ചയായിട്ട് വരാൻ തന്നെയാണ്.
ആ, എല്ലാ ആഴ്ചയിലും വരാൻ പറഞ്ഞിട്ടുണ്ട്.
തുടർച്ചയായിട്ട് വരാനുള്ള ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ഒറ്റ പ്രാർത്ഥന.
തീർച്ചയായിട്ടും അനുഗ്രഹിക്കും.
അതെ.
ഒരുപാട് വിശ്വാസികളെ വിശ്വാസമാണ്. ഇതാണോ രണ്ടാമത്തെ?
അല്ല, രണ്ടാമത്തെ.
ഇപ്പം രണ്ട് പൂജയാണോ? എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നിട്ട്?
എനിക്കൊരു ഇപ്പോൾ ഒരു വിശ്വാസം ഉണ്ട്, പോസിറ്റീവായിട്ട് തോന്നുന്നു.
വിശ്വാസം പൂർണ്ണമായി, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായി ഭഗവാന്റെ മണ്ണിലല്ലേ?
സ്വഭാവത്തിനൊക്കെ ഒരു മാറ്റം വന്നു, ഒരു പോസിറ്റീവ് അപ്രോച്ച് ലൈഫിനോട് കാര്യം നടക്കുമെന്ന് വിചാരിക്കുന്നു.
പകൽക്കുറി എന്ന് പറയുമ്പോൾ
എന്ന് പറയുമ്പം പാരിപ്പള്ളി കഴിഞ്ഞ് കൊട്ടാരക്കര റൂട്ട്.
പാരിപ്പള്ളി കൊട്ടാരക്കര. കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്.
കൊട്ടാരക്കര പോണ്ട, എനിക്ക് പകൽക്കുറി പോയാൽ മതി.
പകൽക്കുറി. ഓക്കെ, അമ്മ സ്ഥിരം വരുന്നതാണോ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യമാണോ വരുന്നത്? എന്തായാലും ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് പറയാൻ പറ്റുന്നതാണോ?
ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. എനിക്കിച്ചിരി വസ്തുവിൻ്റെ പ്രശ്നമുണ്ട്, അത് തീർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ ആറ്റുകാൽ ജീവനക്കാരിയാണ്. അമ്പലത്തിൽ ജോലിയുള്ളതാണ്.
ആ,
എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൂടെയാണ് ഞാനിന്നിവിടെ വന്നത്. വന്നു ഇവിടുത്തെ ഇതെല്ലാം കണ്ടപ്പോൾ നല്ല സന്തോഷമായി. ഇതിൽ നേട്ടങ്ങൾ സംഭവിക്കുമെന്നുള്ളതിൽ
വിശ്വാസം പൂർണ്ണമായോ?
വിശ്വാസം പൂർണ്ണമായി.
ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ എല്ലാ ഭാരവും
എല്ലാ ഭാരവും കുറേ എല്ലാ ഭാരം മാറി എന്ന് വിശ്വസിക്കുന്നു. പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഉള്ള വാക്കും കേട്ട് വന്നത്. വന്നതിൽ എനിക്കൊരുപാട് മനസ്സിന് നന്മ തോന്നുന്നു. ആറ്റുകാൽ 33 വർഷം ജീവനക്കാരിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എന്നാലും ഞങ്ങളെ ദുഃഖത്തിൽ മാറ്റം വരുന്നില്ല. പക്ഷേ ഇതിൽ നിന്ന് മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അമ്മയ്ക്കൊരു പൂർണ്ണമായിട്ടും വിശ്വാസമായോ മാറുമോ?
വിശ്വാസം.
ഒരുപാട് പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ ഒരുപാട് ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടാണ് ഓരോ അമ്മമാരും സഹോദരങ്ങളും ഭഗവാന്റെ ഈ പുണ്യഭൂമിയിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണും എന്നുള്ളത് യാഥാർത്ഥ്യമായൊരു കാര്യമാണ്. കാരണം അത്രയേറെ പരിഹാരം ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ ഒരുപാട് ഭക്തജനങ്ങൾ വിശ്വസിച്ച് വന്നവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം അത്രയേറെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഓരോ അമ്മമാരും സഹോദരങ്ങളും ഇന്നും ഭഗവാന്റെ ഈ പുണ്യഭൂമിയിലേക്ക് അത്രയേറെ അവർക്ക് പ്രയാസങ്ങളുണ്ടായിട്ടും ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും അത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും അല്ലെങ്കിൽ പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ടായിട്ടും അവർ ഈ മണ്ണിലേക്ക് വരുന്നുവെങ്കിൽ അത്രയേറെ ഭഗവാനെ അവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്.
വന്നതാണ്.
അവിടുന്ന് വന്നതാണ്, ഭഗവാനെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ, ഭഗവാനെ കാണാനും കൂടായിട്ട് വന്നതാണ്.
ഷാർജയിൽ നിന്നും ഭഗവാനെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്.
അതെ, ഭഗവാനെ കാണാനും കൂടെ വന്നത്. അതെ.
ആരൊക്കെയാണ് വന്നേ?
ഞാനും ഹസ്ബൻഡും പിന്നെ മോളുടെ അമ്മായിയുണ്ട്.
എങ്ങനെയുണ്ട് ഭഗവാന്റെ മണ്ണിൽ വന്നപ്പോൾ ഉള്ളൊരു ഐശ്വര്യം
വന്നപ്പോൾ സന്തോഷമുണ്ട്, ഐശ്വര്യമുണ്ട്. നമുക്കും എന്തെങ്കിലും ഒരു ഗതി വന്നാൽ നമ്മളതനുസരിച്ചിട്ട് അമ്മയെ കാണും.
കാണും?
ഉറപ്പായിട്ടും.
അത്രയേറെ എന്തെങ്കിലും ആഗ്രഹമായിട്ടാണോ വന്നത്?
ആ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
പറയാൻ കഴിയുന്നതാണ്.
പറയാൻ പറ്റാത്തതും പറ്റുന്നതും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ.
അതെ, ഒരുപാട് ഇതുണ്ട്. നമുക്ക് സാധിക്കട്ടെ. നമുക്കൊപ്പം അമ്മയും കാണും ഞങ്ങൾ.
അതെ, ഒരുപാട് ഭക്തജനങ്ങളാണ് ഇന്ന് ഭഗവാന്റെ പുണ്യഭൂമിയിലേക്ക് വന്നത്. ഷാർജയിൽ നിന്നും അതുപോലെ കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നുമാണ് ഒരുപാട് ഭക്തജനങ്ങൾ ഇന്ന് ഇവിടേക്ക് ആദ്യമായി എത്തിയത്. അപ്പോൾ ഇന്നെന്ന് മാത്രമല്ല, ദിനംപ്രതി ഭക്തജനങ്ങൾ ഇങ്ങനെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. കാരണം അത്രയേറെ പ്രശസ്തമാണ് ലക്ഷ്മി നാരായണൻ ഇല്ലെങ്കിൽ ഈ ഒരു പുണ്യഭൂമിയെക്കുറിച്ച്. കാരണം അത്രയും അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഭാരങ്ങളും എല്ലാം ഇറക്കി വയ്ക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, തടസ്സങ്ങളില്ലാതെ അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണും എന്നുള്ള വിശ്വാസത്തിലാണ് ഓരോ ഭക്തജനങ്ങളും ലക്ഷ്മി നാരായണൻ്റെ ഈ ഒരു മണ്ണിലേക്ക് എത്തുന്നത്. ഈ പുണ്യഭൂമിയിൽ നിന്നും ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം സജീവ് പോത്തങ്കൂർ.